ക്ഷേത്രത്തിലെ ഭക്തിഗാനത്തിന് വിലക്കേർപ്പെടുത്താൻ മുസ്ലിം ലീഗ് നേതൃത്വം.
വല്ലാത്ത ക്രിമിനൽ തന്നെ അയാൾക്ക്.
ഇതേ ഒരു തരം അസൂയ.
മലപ്പുറം എടവണ്ണ പഞ്ചായത്തിലെ ആറാം വാർഡിലെ കൊളപ്പാട് വിഷ്ണു ക്ഷേത്രത്തിൽ അതിരാവിലെ വെക്കുന്ന സുപ്രഭാതത്തിനെതിരെയാണ് യു ഡി എഫ് രംഗത്തെത്തിയത്.
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
അമ്പലത്തിൽ വേണ്ടട്ടോ, അമ്പലത്തിൽ വേണ്ടട്ടോ, നാട്ടുകാർക്ക് ശല്യമുള്ള, നാട്ടുകാർക്ക് ശല്യമുള്ള പാട്ടവിടെ ഉച്ചത്തിൽ, പാട്ടവിടെ ഉച്ചത്തിൽ വേണ്ടട്ടോ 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 വേണ്ടട്ടോ.
കല്യാണ വീട്ടിൽ പോയാ കല്യാണ ചെറുക്കനാവണം, മരണ വീട്ടിൽ പോയാ പെട്ടിക്കകത്ത് കിടക്കണം. ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
U D F Zindabad, U D F Zindabad, U D F U D F U D F Zindabad.
മനുഷ്യന്റെ ഓരോ അത്യാർത്ഥികൾ.
അതായത് ഒരു ബോക്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിയമപരമായാണ് ഈ ക്ഷേത്രത്തിൽ ഇവിടെ ഈ ഭക്തിഗാനം വെക്കുന്നത്. അതിരാവിലെയാണ്, മറ്റാർക്കും ശല്യമില്ലാത്ത രീതിയിൽ അതിരാവിലെയാണ് ഈ ഗാനം വെക്കുന്നത്.
പക്ഷേ എന്ത് പക്ഷേ എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ഇവിടെ പാട്ട് വെക്കാൻ പാടില്ല, ഇത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രകടനം നടത്തി. നമുക്കറിയാം, തൊട്ടടുത്ത് ഉള്ള പള്ളികളിലടക്കം ബാങ്ക് വിളികൾ സ്ഥിരമായിട്ടുണ്ട്, മറ്റ് സ്വലാത്തുകൾ നടക്കുന്നത്, മറ്റ് ഇതര മതത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ എല്ലാം തന്നെ മറ്റ് പള്ളികളിലടക്കം ഇത്തരത്തിലുള്ള വലിയ ശബ്ദത്തിൽ തന്നെ പല പരിപാടികളും അവർ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷെ ഇതിനെതിരെ ഒന്നും ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകടനമോ ഒന്നും തന്നെ ഇല്ല.
നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം.
ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഇല്ലാത്ത ഒരു ജീവിതം പിന്നെന്ത് ജീവിതമാണ് പിള്ളേരെ.
വേണം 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 വേണം.